അദ്ദേഹം അടുത്ത സമയത്തൊക്കെ പറഞ്ഞല്ലോ, ഈ ഗാന്ധി ഈ പാകിസ്ഥാന് വേണ്ടിയിട്ട് നമ്മുടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ.
നമ്മളെ ചതിക്കുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്.
നമ്മളെ ഗാന്ധി നമ്മളെ ചതിക്കുകയാണ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, തരൂർ പറഞ്ഞിരുന്നല്ലോ, അതറിയാമല്ലേ?
അങ്ങനല്ലേ?
അതായത് ഈ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് ഒരു ഒരു പണം കൊടുക്കാമെന്നൊരു ഉടമ്പടി ഉണ്ടാക്കിയിരുന്നല്ലോ നെഹ്റുവിൻ്റെ സമയത്ത്. ആ പണം കൊടുക്കാതിരുന്നപ്പോൾ അത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഗാന്ധി നിരാഹാരം കിടന്ന ആളാണ്, നിരാഹാര സമരം നടത്തിയ ആളാണ്. അത് തരൂരതിനെ നിശിതമായിട്ട് വിമർശിച്ചിരുന്നല്ലോ. അപ്പം അങ്ങനെയുള്ള ദേശസ്നേഹത്തിന് അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരാളും സംസാരിക്കുന്ന ഒരാളുമാണല്ലോ.
ആ, സാർ, ഒരു ഒരു കാര്യം കൂടെ, അതായത് ഇന്നലെ വൈകിട്ട് മാധ്യമങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കുന്നു, ഈ shashi tharoor പറഞ്ഞ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അതിൽ ആ, അദ്ദേഹം തെറ്റാണ്, അദ്ദേഹം തെറ്റായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്, അതിനെതിരായി തെളിവുകൾ പറയുന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഇന്നലെ മുതൽ ആ കാര്യങ്ങളിൽ വാർത്ത കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൃ- ഒന്നുകൂടെ ആവർത്തിച്ച് ചോദിക്കുകയാണ്, തെളിവുകൾ എന്ന് പറയുമ്പോൾ എന്താണ്?
അത് shashi tharoor പറഞ്ഞത് ഇത് മാധ്യമങ്ങളെ കൂടെ മാത്രമാണ് ഈ കാര്യം ഞാൻ അറിയുന്നതെന്നാണ് പറഞ്ഞത്. മാധ്യമങ്ങളെ കൂടെ മാത്രമല്ല അറിയുന്നത് അദ്ദേഹം. ഇത് ഞങ്ങൾ അദ്ദേഹവുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ കത്തുകൾ, നേരിട്ട് പോയി കണ്ട ആൾ, ഇതൊക്കെ തന്നെയാണ്. ഇത് ഇതെല്ലാം അവൈലബിൾ ആണല്ലോ.
ഈ കത്തെന്ന് പറയുമ്പോൾ കത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ പല ആൾക്കും കൊടുത്ത കൂട്ടത്തിലെ കത്താണ് നമ്മളെയും കാണിക്കുന്നത്.
അല്ല, അദ്ദേഹം
ഇത് അദ്ദേഹത്തിന് എത്തിയോ ഡയറക്റ്റ് എത്തിയോ
ആ ആ ആ
അല്ല, മെയിൽ ത്രൂ കൊടുത്തതുണ്ടെന്ന്
എന്നുള്ള ഒരു
മെയിൽ
മെയിൽ ത്രൂ
കാര്യം
ത്രൂ
കൃത്യമായി.
കൊടുത്തതുണ്ടല്ലോ.
കൊടുത്തോണ്ട് മെയിൽ ത്രൂ കൊടുത്തോണ്ട് ആ ആ
മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കാണ് എത്തുന്നത്. അത് അവാർഡ് സ്വീകരിക്കേണ്ട ആൾ. നേരത്തെ ജോസഫ് ചോദിച്ച ഒരു ചോദ്യം കൂടി, അതിൽ പ്രതിരോധ മന്ത്രിയുടെ ഡേറ്റ് നിങ്ങൾ കൃത്യമായി അസൈൻ ചെയ്തിരുന്നു.
പിന്നെ അത് ഞങ്ങളെ ഞങ്ങൾ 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 ഞാനും നമ്മുടെ പ്രോട്ടോകോൾ ഓഫീസർ സ്വരാജും ഈ വിവേക്ജിയുടെ കൂടെ നേരിട്ട് രാജ്നാഥ്
അങ്ങനെ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ആർ എമ്മിന്റെ ഓഫീസിൽ നിന്നുണ്ടായിരുന്നു?
ട്വൻറ്റി സെവൻത്തിനോ.
സിംഗ്ജിയെ കാണുന്നു. കണ്ട ദിവസം അദ്ദേഹം നമ്മളുടെ ഈ കത്ത്, നമ്മളൊരു കത്ത് കൊടുക്കണമല്ലോ, ആ കത്ത് അദ്ദേഹം സൈൻ ചെയ്തിട്ട് അദ്ദേഹത്തിനെ സെക്രട്ടറി ഏൽപ്പിക്കുന്നു. രാജ്നാഥ് സിംഗ്ജിയെ പോലെ ഒരാളെ ഞങ്ങൾ എന്തിനു അവിശ്വസിക്കണം? അദ്ദേഹം വരില്ല എന്ന് എന്തിനു വിചാരിക്കണം ഞങ്ങൾ?
സർ, അതല്ല ഒരു
മാത്രമല്ല, ഞങ്ങളെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ചുമതലപ്പെടുത്തി കാശ്മീരിലേക്ക് അയച്ചത് അദ്ദേഹമാണ്.
അതെല്ലാം ഞാൻ സമ്മതിച്ചു. നിങ്ങളവിടെ വീട് പണിയുന്നത് അതെല്ലാം ഞങ്ങളൊക്കെ അതെല്ലാം നമുക്ക് മനസ്സിലാവും.
ആ ആ ആ അതെ.
പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യം, ആർ എം ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നേരത്തെ നമ്മുടെ സഹപ്രവർത്തകൻ ചോദിച്ച പോലെ ആ പരിപാടി അന്നത്തെ ദിവസമാണെങ്കിൽ അത് കൃത്യമായി പ്രോട്ടോകോൾ പാലിച്ച് അത് കൃത്യമായി നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ വേണം.
ആ
അത് ഏത് സീനിയർ ഒഫീഷ്യൽ ഗവൺമെന്റിന്റെ വന്നാലും അതങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഒന്നും തന്നെ നിങ്ങൾക്ക് അതിന് രണ്ടു ദിവസം മുമ്പ് പോലും കിട്ടിയിട്ടില്ല.
പാർലമെൻറ്റ് നടക്കുന്ന സമയത്ത് ഇത് എന്താ വെച്ചാൽ ഇവരുടെ സമയത്തിനൊരു കൃത്യത ഉണ്ടാകുകയില്ല ഒരിക്കലും.
എങ്കിലും
പക്ഷേ പക്ഷേ നമ്മളുടെ ഈ പ്രോഗ്രാം നടത്താതിരിക്കാൻ പറ്റുമോ നമുക്ക്?
അത് അതല്ല ചോദ്യം.
ഞങ്ങൾ അനൗൺസ് ചെയ്ത പരിപാടി നടത്തണ്ടേ?
അതിപ്പം അദ്ദേഹം വന്നില്ലെങ്കിലും നിങ്ങൾ ഗസ്റ്റിനെ വെച്ച് നടത്തും.
നടത്തണ്ടേ? നടത്തണ്ടേ?
ചോദ്യം വളരെ ലളിതമാണ്.
ആ
അദ്ദേഹം വരുന്നു എന്നുള്ളത് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ അദ്ദേഹത്തിന്റെ പ്രോട്ടോകോളിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഓഫീസിൽ നിന്നോ എച്ച് ആർ ഡി എസിന് ഔദ്യോഗികമായി ലഭിച്ചിരുന്നു?
നിരന്തരം നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫാണ് അവിടെ വന്ന് ഇതെല്ലാം രാവിലെ ഈ ഇതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം നിരീക്ഷിച്ചത്. അവിടെ മെറ്റൽ ഡിറ്റക്ടർ വെച്ചു, അവിടെ സി ആർ പി എഫിൻ്റെ സുരക്ഷാ സേനയെ വിന്യസിച്ചു.
പക്ഷെ ക്യാൻസൽ ആണെങ്കിൽ പോലും അത് കൃത്യമായി അറിയിക്കും.
അത് അല്ലല്ല, അതെല്ലാം നേരത്തെ തന്നെ ചെയ്തു. അവർക്കും അറിയില്ലായിരുന്നു ഇത് വരുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അവർ വരുമെന്ന് തന്നെയാണ് അവരും വിചാരിക്കുന്നത്.